യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പിതാവേ നന്ദി, പിതാവേ സ്തുതി, പിതാവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. ഞാൻ ബാബു ബോണവഞ്ചർ. ഞാൻ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് സാക്ഷി ഉപ ഉടമ്പടിയെടുത്തത് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിനുശേഷം ഇതുവരെ ഞാൻ ആറാമത്തെ, ഇന്ന് ആറാമത്തെ ഉട പുതുക്കലാണ്, ആറാമത്തെ പുതുക്കൽ. അഞ്ചാമത്തെ പുതുക്കലിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതം നടന്നു. അത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഞാൻ മണ്ണാർക്കാട് വനം വകുപ്പിൽ ജോലി ചെയ്യുമ്പോൾ അട്ടപ്പാടി ഭാഗത്തു നിന്ന് ആറ് വീട്ടിമരങ്ങൾ മുറിച്ചു പോയതിന് ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസുകൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ അവിടുന്ന് സ്ഥലം മാറിപ്പോയി. ഞാൻ സ്ഥലം മാറിപ്പോയതിന് ശേഷം വന്ന എൻ്റെ പിൻഗാമിയോട് ഈ കേസിൽപ്പെട്ട തടികൾ വിട്ടുകൊടുക്കാനായിട്ട് മണ്ണാർക്കാട് കോടതി ഉത്തരവിട്ടു. അദ്ദേഹം അത് വകവെച്ചില്ല, വിട്ടുകൊടുത്തില്ല. അദ്ദേഹം അവിടുന്ന് ട്രാൻസ്ഫറായിപ്പോയി. ആ കോടതി ശരിക്ക് ആ തടികൾ വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ടത് എൻ്റെ പിൻഗാമിയോടാണ്. പക്ഷേ എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഞാൻ കോടതി ഉത്തരവ് ലംഘിച്ചു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ കോടതി കേസ് കോടതിയിൽ ചാർജ് ചെയ്തു. അങ്ങനെ ഞാൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. ഹൈക്കോടതിയിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. ഹൈക്കോടതിയിൽ പോകണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലത്തെ കാര്യമാണിത്. അങ്ങനെ പിന്നെ ഈ കേസ് പല ദിവസങ്ങളിൽ നീട്ടിവെച്ചു. ഓരോ പ്രാവശ്യം ആറ് മാസം കൂടുമ്പോഴാണ് കേസ് നീട്ടിവെക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പം തോന്നിയില്ല. ഒരു പ്രാവശ്യം ചെല്ലുമ്പോൾ വക്കീലിന് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. അങ്ങനെ ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വരുള്ളൂ. ഈ കേസ് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ കൃപാസനം മാതാവിനെക്കുറിച്ച് കേട്ടത്. കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ രണ്ടാ അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ അഞ്ചാമത്തെ അഞ്ചാമത്തെ പിന്നെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഞാൻ പിന്നെ ഇവിടെ ഒരു യൂട്യൂബിലൊരു സാക്ഷ്യം കിട്ടു. ഒരു സ്ത്രീ ഒരു സാക്ഷ്യം പറഞ്ഞു. ഡേറ്റ് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ കാര്യം നടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ എനിക്കും സാക്ഷ്യം വെച്ച് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാമല്ലോ, ഞാനൊരു ഡേറ്റ് വെക്കാം. അങ്ങനെ അതിനിടയ്ക്ക് ഈ കേസിൻ്റെ പല പല പിന്നെ പിന്നെ വിചാരണയിടയിൽ ഞാൻ പോയിട്ട് കോടതിയിൽ ചെന്ന് ഉപ്പിടുമായിരുന്നു. കോടതിയിൽ പോയിട്ട് ഒരു നുള്ളു ഉപ്പ് കോടതി വിചാരണ കോടതിയിൽ ഞാൻ ചെന്ന് ഉപ്പിടും.
അത് അതിനുശേഷം ഈ മജിസ്ട്രേറ്റ് വളരെ ഹാർഡായിട്ടാണ് വളരെ റഫായിട്ടാണ് പെരുമാറുക. സാധാരണ പ്രതിയായിട്ടാണല്ലോ ഞാൻ പോകുന്നത്. പ്രതിയെ കണ്ടു കഴിയുമ്പോൾ വളരെ റഫായിട്ടാണ് പെരുമാറുന്നത്, വളരെ രൂക്ഷമായിട്ട്. ഞാൻ ഈ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നെ കാണുമ്പോൾ പുള്ളി പതുക്കെ ചിരിക്കും. ഞാനും ചെറുതായിട്ട് ചിരിക്കും, പക്ഷേ മറ്റുള്ളവർ കാണാൻ പാടില്ല. ഈ മജിസ്ട്രേറ്റ് പ്രതിയോട് ചിരിക്കണത് കണ്ടാൽ മോശമല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോടതി പിന്നെ ഇവിടെ ഒരു സ്ത്രീയുടെ സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി. സാക്ഷ്യത്തിൽ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അന്നാൽ ഞാൻ വിചാരിച്ചു എനിക്കും ഒരു സാക്ഷ്യം ഡേറ്റ് വെച്ച് എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ. അങ്ങനെ ഞാൻ മുപ്പത്തിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാലിന് എൻ്റെ ആറ് കേസും തള്ളിപ്പോണം എന്നും പറഞ്ഞിട്ട് ഞാൻ ഡേറ്റ് വെച്ച് ഈശോയോടും മാതാവിനോടും ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. മാതാവിനോട് മധ്യസ്ഥം ഇടപെട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എന്ത് പറയുന്നു, അത്ഭുതം നടന്നു എന്നല്ലാണ്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തി നാലിന് എൻ്റെ അഞ്ച് കേസുകൾ തള്ളിപ്പോയി. അഞ്ച് കേസുകൾ തള്ളിപ്പോയത് എനിക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഡേറ്റ് എഴുതിയിട്ട് ആ ഡേറ്റ് എങ്ങനെ ആ ഡേറ്റിന് എങ്ങനെ തള്ളിപ്പോയത്. പിന്നെ ഒരു കേസ് കൂടി ബാക്കിയുണ്ടായിരുന്നു. ആ കേസ് പതിമൂന്ന് ഒന്നിന് പതിമൂന്ന് ഒന്ന് ഇരുപത്തഞ്ച് പതിമൂന്ന് ഒന്നെന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് തിരിച്ചിട്ടത് പതിമൂന്നായി. അങ്ങനെ മാതാവ് തെറ്റിപ്പോയ ആ വിട്ടുപോയ ഒരു കേസും കൂടി എനിക്ക് ആ മുപ്പത്തൊന്നിൻ്റെ വകയിൽ എനിക്ക് വകവെച്ച് തന്നു. ആ അത്ഭുതം എനിക്ക് ഒരു വലിയൊരു സാക്ഷ്യമാണത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പത്രം കൊടുക്കുന്നത് ഞാൻ സാധാരണ ഓട്ടോറിക്ഷക്കാരുടെ ഇടയിലാണ് കൊടുക്കുക. ഓട്ടോറിക്ഷക്കാരുടെ ഇടയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സമയമുണ്ടാവും. അവർ ഇപ്പോൾ അടുത്ത പിന്നെ യാത്രക്കാരനെ കാത്തിരിക്കുമ്പോൾ ഈ പത്രം വായിക്കാനായിട്ട് ഒരുപാട് സമയമുണ്ടാവും. ഒരു മൂന്നാല് പേര് എന്നോട് പറഞ്ഞു ഈ സാധനം ഒന്നും ഇവിടെ വിതരണം ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ കൊടുത്തില്ല. ഞാൻ വേറെ ആൾ സ്ഥലത്ത് ചെല്ലുമ്പോൾ പത്രം ഞങ്ങൾക്ക് ഇതാ തീർന്നു പോയോ, എന്താണിത്, പുതിയ പത്രം കിട്ടിയോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി ആൾക്കാർ ഈ പത്രവും വാങ്ങിക്കുന്ന വാങ്ങിച്ച് വായിക്കുന്നവരുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ കുമ്പസാരം ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായിട്ടും കുമ്പസാരിക്കാറുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു സീനായി ധ്യാന കേന്ദ്രമുണ്ട്. അതുകൊണ്ട് അവിടെ അങ്ങനെയുള്ളൊരു സൗകര്യമുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ചിലപ്പോൾ കുമ്പസാരിക്കും, രണ്ടാഴ്ച നിർബന്ധമായിട്ടും കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ഈ പത്രം പിന്നെ ഈ പിന്നെ കാരുണ്യപ്രവൃത്തിയുടെ ഭാഗമായിട്ട് ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് ഞാൻ ഡ്രസ്സുകൾ കൊടുക്കാറുണ്ട്. പിന്നെ കരിമ്പയിൽ, മണ്ണാർക്കാട് അടുത്ത് കരിമ്പയിൽ ഒരു ആകാശപ്പറവകളുടെ ഒരു സ്ഥാപനമുണ്ട്. അവിടെ ചെന്നിട്ട് അവരുടെ ഭക്ഷ അവരുടെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകി കൊടുക്കും. പിന്നെ അവരുടെ നഖം വെട്ടിക്കൊടുക്കും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ പണികളാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കടുപ്പത്തിലുള്ള പണിതാ, ഞാൻ ഈ നഖവും വെട്ടിക്കൊടുത്ത് പാത്രം കഴുകിക്കൊണ്ട് കിടന്നിട്ട് വലിയ കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഈ പണിയേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പോകാതെയായി. ഇനിയിപ്പോൾ വേറെ സ്ഥലം ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പറ്റിയ സ്ഥലങ്ങൾ. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? ബാബു എന്ന ഈ സഹോദരൻ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വന്ന ഒരു കേസും അതിൽ നിന്ന് എങ്ങനെ അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ വിടുതൽ ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ പങ്കുവയ്ക്കുന്നുണ്ട്. സഹോദരൻ്റെ കാരണം കൊണ്ട് ഉണ്ടായ ഒരു കോടതി അലക്ഷ്യ കേസല്ല, സഹോദരൻ്റെ പിൻഗാമി ആ ഉത്തരവാദിത്തത്തിലായിരുന്നപ്പോൾ വന്ന ഒരു ഉത്തരവ് ലംഘിക്കപ്പെട്ടതാണ്. എങ്കിലും സഹോദരൻ്റെ പേരിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ലഭിച്ച അനുഭവത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യം തന്നെ ഉടമ്പടി എടുക്കുമ്പോഴും രണ്ടാമതും മൂന്നാമതും പുതുക്കുമ്പോഴും നമ്മൾ നിയോഗങ്ങൾ സാധിക്കുന്നില്ല എന്ന് കരുതി മടിച്ചു പുറകോട്ട് പോകരുതെന്നും നമ്മൾ എത്ര കണ്ട് വിശ്വസ്തതയിൽ ഉടമ്പടിയിൽ ജീവിക്കുന്നുവോ തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ സഹായിക്കുമെന്ന് ഈ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. സഹോദരൻ മറ്റൊന്ന് സൂചിപ്പിക്കുന്നത്, കോടതി മുറിയിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയ നാൾ മുതൽ ആദ്യമൊക്കെ വളരെ പ്രതി എന്ന രീതിയിൽ പരുഷമായി പെരുമാറിയിരുന്ന ജഡ്ജി പിന്നീട് സൗമനസ്യത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറുവാൻ തുടങ്ങുകയും അത് കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സഹോദരന് ഒരാശ്വാസം പകരുകയും ചെയ്തത് സൂചിപ്പിച്ചു. നാലാമത്തത് സഹോദരൻ പറഞ്ഞതിൻ്റെ മെച്ചം, സഹോദരൻ പറയുന്നുണ്ട് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് അത് ഉടമ്പടി സാക്ഷ്യം പറയുന്ന ഒത്തിരി മക്കൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനെ ഈ അൾത്താരയിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സവിശേഷ അനുഗ്രഹമായി തന്നെ സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അൾത്താരയിൽ കേട്ട ഒരു സാക്ഷ്യത്തിൻ്റെ ബലത്തിലാണ് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് എന്ന ഡേറ്റിട്ട് ഈ കേസ് കേസിൽ നിന്ന് വിടുതൽ തേടി പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. അത് നടക്കുമെന്ന് കരുതിയതുമല്ല, അസാധ്യമെന്ന് സഹോദരൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അനുവദിച്ചു തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരൻ പറയുന്നുണ്ട്, അഞ്ച് കേസുകൾ അന്നേ ദിനം വിടുതൽ ലഭിച്ചു. ആ ദിവസത്തിൽ തന്നെ വിടുതൽ ലഭിച്ച് അത് പൂർണ്ണമായി ഒഴിവായി. എന്നാൽ ഒരു കേസ് വീണ്ടും അവിടെ തന്നെ നിലനിന്നു. ആറാമത്തെ കേസ് വിടുതലില്ലാതെ അതിങ്ങനെ വീണ്ടും പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴുണ്ട് പിറ്റേ പിറ്റേ മാസം പതിമൂന്ന് ഒന്നില് സഹോദരൻ അതിനെ തിരിച്ചറിയുക.
മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് എന്ന് കരുതി മുപ്പത്തൊന്ന് തിരിച്ചിട്ട തീയതിയിൽ പതിമൂന്നാം തീയതി തൊട്ടടുത്ത മാസം അത് കേസ് തള്ളിപ്പോവുകയും അങ്ങനെ പൂർണ്ണമായി കോടതി വ്യവഹാരത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയും എത്ര കുഴഞ്ഞ പ്രശ്നവും ഊരിപ്പോരുവാൻ പോലും ആവില്ല എന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധിയും നാം സമർപ്പിച്ച് വിശ്വസ്തതയിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്കതെങ്ങനെ അനുഗ്രഹത്തിന് കാരണമാക്കണമോ ആ രീതിയിൽ അമ്മ മാതാവ് അത് ക്രമീകരിച്ചു തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടത്. സഹോദരൻ ലഭിച്ച ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.